ഭവന നിർമ്മാണമെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് രണ്ട് പതിറ്റാണ്ടിലേറെയായി ബാലരാമപുരത്തിന്റെ മണ്ണിലും ജനങ്ങളുടെ ഹൃദയത്തിലും വിശ്വസ്തത നിലയുറപ്പിച്ച എസ് ആർ ബിൽഡിംഗ് മെറ്റീരിയൽസിന്റെ അഞ്ചാമത്തെ പുതിയ ഷോറൂം ചരിത്രമുറങ്ങുന്ന ബാലരാമപുരം പനയറക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. കൈരളി T M T M D Humayun കലിയത്തും പഹാലിഷ കലിയത്തും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു.
അതുകൊണ്ട് തന്നെ സലാംക്കയാണെങ്കിലും ശരി, അദ്ദേഹത്തിൻ്റെ കുടുംബമാണെങ്കിലും ശരി, അദ്ദേഹത്തായിട്ട് കച്ചവടം ചെയ്യുമ്പം നമ്മൾ മെറ്റീരിയൽ കൊടുക്കുമ്പം പ്രൊഡക്ട്സ് കൊടുക്കുമ്പം ഒരു സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. ഒരു അദ്ദേഹത്തിൻ്റെ ഈ നേരും നെറിയും, അതായത് തൂക്കത്തിലാണെങ്കിലും ശരി കച്ചവടത്തിലാണെങ്കിലും ശരി, അദ്ദേഹം കാണിക്കുന്ന ഈ ഒരു കൂറ്, ഈ കച്ചവടത്തിന് കാണിക്കുന്ന ഈ ഒരു ആത്മാർത്ഥത, അത് എപ്പോഴും നമ്മൾ അംഗീകരിക്കേണ്ട ഒരു സംഗതിയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടാകുമെന്നുള്ളത് ഞാൻ എപ്പോഴും പ്രതീക്ഷിക്കുന്നു, ഞങ്ങളെപ്പോഴും പ്രതീക്ഷിക്കുന്നു.
മുഖ്യ അതിഥിയായി എത്തിയ കോവളം M L A advocate M Vincent പുരസ്കാര വിതരണവും ചെയ്തു. ഇ എം ബഷീർ, രത്നകല രത്നാകരൻ, ഹരിഹരൻ, സുധീർ, അൽഫോൺസ് ബാലരാമപുരം, ഡോക്ടർ സുഹൈൻ തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
Sir Balaramapuram S R building materials നടത്തുന്ന എ സലാം. ഞാൻ അഞ്ചാമത്തെ ഷോറൂം പനയർകുന്നിലേക്ക് ഓപ്പൺ ചെയ്തെന്ന് എല്ലാം ജനങ്ങൾക്ക് വേണ്ടി, കസ്റ്റമറിന് വേണ്ടി, കോൺട്രാക്ട് വഴി എടുക്ക എടുക്കാൻ എളുപ്പത്തിനുള്ള കേസിനാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ ഇരുപത് കൊല്ലം കൊണ്ട് ചെയ്യുന്ന കൈരളി ടി എം ടി ഇന്നും സുലഭമായിട്ട് വിറ്റ് പോകുന്നു. ഇത് ഹോൾസെയിൽ കട മാത്രമാണ് കൈരളി ടി എം ടി പനയർകുന്ന് നടത്തുന്നത്. ഈ കണക്കാണെങ്കിൽ പത്ത് വർഷം ആകുമ്പോൾ കൈരളി T M T Keralam full Kairali T M ടിയുടെ കീഴിലായിരിക്കും. വീണ്ടും നമുക്ക് കോൺട്രാക്ടർ ആൻഡ് കസ്റ്റമേഴ്സ് വീണ്ടും സഹകരിക്കുക. പല ആൾക്കാരും കൈരളി കമ്പി എന്ന് പറഞ്ഞ് പറ്റിക്കുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ കൈരളി കമ്പി അല്ല എടുത്തുകൊണ്ട് പോകുന്നത്, ലോക്കൽ കമ്പി കൊടുത്തിട്ട് കൈരളി കമ്പി എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും കോൺട്രാക്ടേഴ്സിന് അറിയാൻ കഴിയും, കസ്റ്റമറിന് അറിയില്ല. അപ്പോൾ പല പല വ്യാജമായി അവർ പറ്റിക്കപ്പെടുകയാണ്. അപ്പോൾ ഇനിയും കൈരളി ടി എമ്മിൻ്റെ അഞ്ഞൂറ്റമ്പത് ഡി ആ കമ്പിയിൽ പ്രിൻറ്റിങ് എഴുതിയിട്ടുണ്ടാവും, അത് നോക്കിയെടുക്കുക. എല്ലാവരും സഹകരിച്ചതിന് നന്ദി. ഇനിയും സഹകരിക്കാൻ വേണ്ടി പ്രതീക്ഷിക്കുന്നു.
G T V news, Balaramapuram.